1800 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു 2 നില വീടാണ് ഇപ്പോൾ നിങ്ങൾ video യിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയിട്ടുമുണ്ട്. വീതിയുള്ള പഞ്ചായത്ത് റോഡ് ചേർന്നാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുമുണ്ട്. വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. അഞ്ചോ ആറോ വണ്ടിയോളം പാർക്ക് ചെയ്യാൻ അത്രയും നല്ല വിശാലമായൊരു മുറ്റമൊക്കെ. 4 bedroom, 3 bathroom, 2 hall, kitchen, work area, sit out, living room, dining hall, balcony, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു അടിപൊളി 2 നില വീട്. അപ്പോൾ നിങ്ങൾ ഈ video യ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്ക് വീടും സ്ഥലവും വിൽക്കാനുണ്ടെങ്കിൽ നിങ്ങൾ video കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. 10 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. 1800 സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. ചോദിക്കുന്ന വില 65 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ലൊക്കേഷൻ വരുന്ന kottayam ജില്ലയിൽ രാമപുരം ടൗണിലാണ്. രാമപുരം ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ.